എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായ് ജുമേറയിലുള്ള ഒരു ക്ലിനി ക്ലിനിക്കിലേക്ക് ആസ്തറ്റിക് നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡി എച്ച് എ ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി എണ്ണായിരം ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. താല്പര്യമുള്ളവർ zero five six two zero nine double one zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് പ്രൊഫഷണൽ ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ക്ലീനിങ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. പഞ്ച്വാലിറ്റി ഉള്ള ആളായിരിക്കണം. ഇൻഡിപെൻഡൻ്റായിട്ട് വർക്കുകൾ ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കണം. ഡ്യൂട്ടി ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ ട്രെയിനിങ്. താല്പര്യമുള്ളവർ zero double five six double seven zero eight five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഉമ്മുൽഖുവൈനിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ബി സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. സിവിൽ എഞ്ചിനീയറിംഗിൽ I T ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൂപ്പർവൈസിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Construction techniques, safety regulations, quality standards ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ലീഡർഷിപ്പ് സ്കില്ലും ഉണ്ടായിരിക്കണം.
കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four nine zero seven eight six eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻ വിത്ത് അക്കൗണ്ടിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മൊബൈൽ ഷോപ്പിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അത്യാവശ്യം അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. രണ്ടാമത്തെ വേക്കൻസി ഫീമെയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. പെർഫ്യൂം ഷോപ്പിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ്, അറബിക് എന്നീ ലാംഗ്വേജുകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഒരു വർഷത്തെ സെയിൽസിലുള്ള ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കസ്റ്റമർ സർവീസ് സ്കില്ലും ഉണ്ടായിരിക്കണം. പെർഫ്യൂം പ്രോഡക്റ്റുള്ള നോളേജ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six four seven double six double zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. U A E driving licence ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഒരു വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero seven nine eight double five two four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള plastic and household disposable manufacturing കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. U A E driving licence ഉള്ള എക്സ്പീരിയൻസ് ഉള്ള മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ള സി വി അയക്കുമ്പോൾ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വിട്ട് വേണം സി വി അയക്കേണ്ടത്. അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Shawarma maker, juice and sandwich maker, cleaning boys, delivery boy ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ഉണ്ടാ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero two three four five nine eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വാലിഡായിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസും രണ്ട് വർഷത്തെ project construction and fit out പ്രൊജക്റ്റുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സിവിൽ ഫോർമാൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six five double three eight one two eight എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് കോർഡിനേറ്ററുടെ വേക്കൻസിയാണ്. ജോയിനറി സെക്ഷനിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ജോയിനറിയിൽ മൂന്ന് വർഷത്തിൽ കുറയാതുള്ള എക്സ്പീരിയൻസ് വേണം. AutoCAD, SketchUp, Revit, F F and E section, material coordination ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ടെക്നിക്കൽ എഞ്ചിനീയർ ഓർ ഡിസൈനറുടെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ബി കോം ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five eight zero six two zero seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ശ്രീഗോപാൽ ട്രേഡിംഗ് എൽ എൽ സി കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിനോ ഉള്ള ഡിഗ്രി ഉണ്ടായിരിക്കണം. ഫിനാൻഷ്യൽ സോഫ്റ്റ്വെയറുകളും എം എസ് ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. എല്ലാത്തരം അക്കൗണ്ടിംഗ് വർക്കുകളും അറിയുന്നവർക്കാണ് അവസരമുള്ളത്. അതുകൂടാതെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മിനിമം ഒരു വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. അതുകൂടാതെ U A E VAT return, corporate tax ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ വേക്കൻസി വെയർ ഹൗസ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. സാലറി മൂവായിരം മുതൽ നാലായിരം ദിറംസ് വരെയാണ്. ഇതും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. പ്ലസ് ടുവോ ഡിപ്ലോമയോ കോഴ്സോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സലിൽ എം എസ് എക്സലിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽസിനാണ് അവസരമുള്ളത്. ഈ രണ്ട് പോസ്റ്റുകളും അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിന് സി വി അയക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six three two seven five seven three zero എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.